കുഞ്ഞുങ്ങളെ, കേരള പാഠാവലി അവസാനത്തെ യൂണിറ്റ് നമുക്കതിലേക്ക് അത് പരിചയപ്പെടാം. ഉലകിന്നുയിരാം ഉണർവുകൾ എന്നാണ് യൂണിറ്റിൻ്റെ പേര്. ഉലക് എന്ന് പറഞ്ഞാൽ ലോകം, ഭൂമി എന്നാണ്. ഉയിര് പ്രാണൻ, ഉണർവുകൾ പ്രതീക്ഷകൾ, കരുത്ത്, ശക്തി എന്നൊക്കെ പറയാം അല്ലേ? ഈ ലോകത്തിന് പ്രാണൻ നൽകുന്ന ശക്തികൾ, ഈ ലോകത്തെ ഉത്തേജിപ്പിക്കുന്ന ഊർജ സ്രോതസ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു കണ്ടെത്തലാണ്. പ്രധാനമായും സയൻസ്, ശാസ്ത്രം, ശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങൾ, ശാസ്ത്രം ലോകത്തിനും മനുഷ്യനും സമ്മാനിച്ച അത്ഭുതങ്ങളാണ് ഈ യൂണിറ്റിൽ പരാമർശിക്കുന്നത്. ഇതിന് പ്രവേശകമായി നൽകുന്നത് സഹോദരൻ അയ്യപ്പൻ്റെ സയൻസ് ദശകം എന്ന കവിതയിലെ ഏതാനും വരികളാണ്. നവോത്ഥാന കവിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങളും ആദർശങ്ങളും നെഞ്ചേറ്റിയ മനുഷ്യനായിരുന്നു അദ്ദേഹം. എന്താണ് പറയുന്നത്? കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്ന് സത്യം കാണിക്കും സയൻസ് ഇന്ന് തൊഴുന്നു ഞാൻ. ഞാൻ തൊഴുന്നു, ഞാൻ നമിക്കുന്നു, ഞാൻ നമസ്കരിക്കുന്നു. ആരുടെ മുൻപിലാണ്? ദൈവത്തിൻ്റെ മുൻപിലല്ല, പിന്നെ സയൻസിൻ്റെ മുൻപിലാണ് ഞാൻ കൈകൂപ്പുന്നത്. കാരണം എന്താ? കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ. നമുക്കറിയാം, സൂര്യൻ പ്രകാശിക്കുമ്പോൾ ഇരുട്ട് മായും അല്ലേ? ഇരുട്ട് മാറും. പക്ഷേ എത്ര സൂര്യന്മാരുദിച്ചാലും മായാത്ത ചില ഇരുട്ടുകളുണ്ട്. നമ്മുടെ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ പ്രകൃതിയിൽ ജീവിക്കാൻ നമ്മെ സഹായിക്കാത്ത ചില തടസ്സങ്ങളുണ്ട്. അതിനെയെല്ലാം തുരന്ന് സത്യം കാണിക്കുന്ന സയൻസാണ്. സയൻസാണ് എല്ലാത്തിൻ്റെയും സത്യം വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ശാസ്ത്ര സത്യങ്ങൾ, യുക്തി ഭദ്രമായ ഈടുവയ്പ്പുകളാണ്. അതിനെയാണ് ഞാൻ തൊഴുന്നത് എന്നാണ്. അത് സൂര്യനേക്കാൾ ശ്രേഷ്ഠമാണ്, ശക്തമാണ്. അത് നമ്മൾ ബാഹ്യമായ ഇരുട്ടിനെ അല്ല മാറ്റുന്നത്, മറിച്ച് അറിവിന് വേണ്ടിയുള്ള ദാഹത്തെയാണ് ഇല്ലാതാക്കുന്നത് എന്നാണ് കവി പറയുന്നത്. വെളിച്ചം, മിന്നൽ, ചൂടൊച്ച ഇവയ്ക്കുള്ളിൽ മറഞ്ഞിടും അത്ഭുതങ്ങൾ വെളിക്കാക്കും സയൻസ് ഇന്ന് തൊഴുന്നു ഞാൻ. വീണ്ടും പറയുന്നു, സയൻസിനെ ഞാൻ നമസ്കരിക്കുന്നു. കാരണം നമുക്കറിയാത്ത കുറേ പ്രപഞ്ച സത്യങ്ങളുണ്ട്, പ്രപഞ്ച പ്രതിഭാസങ്ങളുണ്ട്. വെളിച്ചം എന്താണ് അല്ലേ? മിന്നൽ എന്താണ്? ചൂട്, ഒച്ച, ശബ്ദം, ഇതിലൊക്കെ സയൻസിൻ്റെതായ കണ്ടെത്തലുകളുണ്ട്, കൃത്യമായ അടയാളപ്പെടുത്തലുകളുണ്ട്. അത് വെളിവാക്കി തന്നത് ശാസ്ത്രമാണ്. പല കാര്യങ്ങളും പഠിപ്പിച്ചത് ശാസ്ത്രമാണ്. നമ്മുടെ അന്ധമായ പല വിശ്വാസങ്ങളെയും മാറ്റി സ്ഥാപിച്ചത് ശാസ്ത്രമാണ്. നമുക്കറിയാത്ത ധാരാളം ഈ പ്രപഞ്ചത്തെ നോക്കി അന്തം വിട്ടിരുന്നവനാണ് മനുഷ്യൻ അല്ലേ? അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം എന്നാണ്. ഒന്നും അറിയാതെ നിന്ന മനുഷ്യൻ, ആ മനുഷ്യന് എല്ലാം ഓരോന്നോരോന്നായി വെളിപ്പെടുത്തി കൊടുത്തത് ശാസ്ത്രമാണ്. സൂര്യൻ ഇന്നതാണ്, ചന്ദ്രൻ ഇന്നതാണ്, ഈ ഭൂമിയിലെ സകല ചരാചരങ്ങളും ഇന്ന ഇന്ന രീതിയിലുള്ളതാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തത് സയൻസാണ്, തെളിവ് സഹിതം അല്ലേ? അതുകൊണ്ട് ആ സയൻസിനെ ഞാൻ തൊഴുന്നു എന്നാണ്. അപ്പോൾ സയൻസ് വരുത്തുന്ന മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ, മാനവ സമൂഹത്തിന് നൽകിയ നേട്ടങ്ങൾ അതിനെയൊക്കെ മനസ്സിലാക്കിയിട്ട് അത്ര വിലപ്പെട്ട സയൻസിനെ ഞാൻ തൊഴുന്നു എന്നാണ് കവി പറയുന്നത്. നേരറിവിൻ്റെ ഭ്രമണപഥങ്ങളിലൂടെ മനുഷ്യൻ്റെ മുന്നേറ്റം എന്നാണ് പാഠത്തിന് പ്രവേശകം നൽകിയത്. നേരറിവ് സത്യം അല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞു. ഭ്രമണപഥം വഴിയാത്രകളിലൂടെയുള്ള മനുഷ്യൻ്റെ നേര് തേടിയുള്ള യാത്ര, സത്യം തേടിയുള്ള യാത്ര, യാഥാർത്ഥ്യം തേടിയുള്ള മനുഷ്യൻ്റെ മുന്നേറ്റം എന്നാണ്. ഇതിൽ നമുക്ക് പഠിക്കാനുള്ളത് വയലാർ രാമവർമ്മയുടെ പ്രയാണം എന്ന കവിതയാണ്. വയലാർ രാമവർമ്മ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, അത്രയ്ക്ക് കേരളീയ ജീവിതത്തിൽ അലിഞ്ഞുപോയ ഒരു കവിയാണ്. എനിക്ക് മരണമില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു സമാഹാരത്തിൻ്റെ പേര്. അത് നമുക്ക് ആ ജീവിതത്തെക്കുറിച്ചും പറയാം. കാരണം ഒന്നാന്തരം സിനിമാ ഗാനങ്ങൾ കൊണ്ട് വയലാർ ദേവരാജൻ യേശുദാസ് ഒരു സുവർണകാലമാണ് ഭാഷയുടെ. അതുപോലെ തന്നെ ഒന്നാന്തരം കവിതകൾ കൊണ്ടും ഭാഷയെ ധന്യമാക്കിയ വിപ്ലവ കവിയാണ് വയലാർ. വയലാർ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ആ പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നതും. ആ നാട് പലതരത്തിലും പ്രശസ്തമാണ്. വയലാർ തൻ്റെ പേരുകൊണ്ടും തൻ്റെ പേരും ആ നാട്ടിൽ എഴുതി ചേർക്കുകയാണ് ചെയ്തത്. വിപ്ലവ കവിയാണ്, കമ്മ്യൂണിസത്തോട് ചേർന്ന് നിന്ന് വിപ്ലവ ഗാനങ്ങൾ എഴുതിയ കവിയാണ്. മാത്രമല്ല മനുഷ്യൻ്റെ കഴിവിലും ശക്തിയിലും വിശ്വസിച്ചിരുന്ന ഒരു കവിയായിരുന്നു അദ്ദേഹം. മനുഷ്യന് സാധിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന് വിശ്വസിച്ചിരുന്ന മാനവ ചോദനയുടെ ഏറ്റവും വിപ്ലവഗാനങ്ങൾ പാടിയിട്ടുള്ള കവിയായിരുന്നു വയലാർ രാമവർമ്മ. നമുക്ക് പഠിക്കാനുള്ള കവിതയുടെ പേര് പ്രയാണം എന്നാണ്. പ്രയാണം എന്നാൽ യാത്ര. എന്നാൽ അതൊരു വെറും യാത്രയല്ല, അനന്തമായൊരു യാത്രയായി നമുക്ക് പറയാം. ഈ കവിത അത്ര ലളിതമായൊരു കവിതയല്ല. പദാനുപദം പിരിച്ച് ആശയം അടർത്തി തരാൻ പറ്റുന്നൊരു കവിതയാണോ എന്നും എനിക്കറിയില്ല. ആ കവിതയുടെ ആശയതലങ്ങളിലൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കാം നമുക്ക്. ആണ്ടുകളലിയുന്നു നിമിഷങ്ങളിൽ, കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വെച്ചകലുന്നു. തൻ കടിഞ്ഞാണും കൊണ്ടു കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. രണ്ട് കാര്യങ്ങൾ കവി പറയുന്നുണ്ട്. ആണ്ടുകൾ അലിയുന്നു നിമിഷങ്ങളിൽ. ആണ്ട് വർഷമാണ്, നമുക്കറിയാം 365 ദിവസമാണ് ഒരു വർഷം. പക്ഷെ ഒരു നിമിഷത്തിൽ അത് അലിഞ്ഞില്ലാതാകുന്നു, പെട്ടെന്ന് തീരുന്നു എന്നാണ്. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങളിപ്പോൾ 15 വയസ്സായ അല്ലെങ്കിൽ കുട്ടികളാണ്, അല്ലെങ്കിൽ 16 വയസ്സായ കുട്ടികളാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, ഓരോ വർഷവും ഓരോ പിറന്നാളുകളും നമ്മുടെ ഓർമ്മയിലൂടെ ഓടി വരുന്നുണ്ടല്ലേ? ഇത്രയും വർഷത്തെ പിറന്നാളുകൾ, ഇത്രയും ഓർമ്മകൾ, എത്ര വേഗമാണ് അതില്ലാതായത്, എത്ര വേഗമാണ് അതില്ലാതാകുന്നത്. നമ്മൾ ഈ ചിന്തിക്കുന്ന നിമിഷം അടുത്ത നിമിഷം വേറൊന്നാണ്, പുതിയതാണ് അല്ലേ? കാലം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അത് നിമിഷങ്ങളിൽ തട്ടി അലിഞ്ഞ് പോകുന്നു എന്നാണ്. എത്ര നീണ്ടതാണെങ്കിലും നിമിഷങ്ങളിൽ തട്ടി ഇല്ലാതാകുന്നു എന്നാണ്. 15 വർഷം ജീവിച്ചവരും തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ഓർമ്മകളിൽ ഒരു നിമിഷത്തിൽ ആ കാലത്തെ നമുക്ക് അളക്കാൻ സാധിക്കും എന്നാണ്. അപ്പോൾ കാലുകൾ നീട്ടി നീട്ടി അകലുന്നു കാലം, നീണ്ട കാലുകൾ, ആ നീണ്ട കാലുകൾ നീട്ടി നീട്ടി കാലം ഇങ്ങനെ പോകുന്നു. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണല്ലോ, കാലം ഒരു അനന്തമായൊരു യാത്രയാണ്. കാലം എല്ലാത്തിനെയും വിഴുങ്ങിക്കൊണ്ടുള്ള യാത്ര, എല്ലാത്തിനെയും വിഴുങ്ങിക്കൊണ്ടുള്ളൊരു യാത്രയാണ്. ഒന്നിനെയും ബാക്കി വയ്ക്കാതെ കാലം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ തന്നെ ജീവിതത്തിൽ തന്നെ നോക്കുക, നമ്മളെന്താണ് ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഒരു യാത്രയാണ് നമ്മുടെ ജീവിതവും കാലത്തിനൊപ്പമുള്ള ഒരു യാത്ര. തൻ്റെ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. ശാസ്ത്രം എന്താ ചെയ്യണത്? കുതിക്കുകയാണ്. കയ്യിൽ കടിഞ്ഞാണുണ്ട്, കടിഞ്ഞാണുണ്ട്. ആരെ നിയന്ത്രിക്കാൻ? ആ കാലത്തെ നിയന്ത്രിക്കാൻ. അതും വെറുതെയല്ല, ചങ്കിലെ പതതുപ്പി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കഷ്ടപ്പെട്ട്, നമ്മൾ അങ്ങനെയല്ല പറയണത്, ചങ്കിലെ പതതുപ്പി എന്ന് പറഞ്ഞാൽ അത്രയും കഠിനാധ്വാനം ചെയ്ത് ശാസ്ത്രം ഈ കാലത്തെ തൻ്റെ പരിധിയിലാക്കാൻ, തൻ്റെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ്. കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ ശാസ്ത്രം ശ്രമിക്കുകയാണ്, മനുഷ്യൻ ശ്രമിക്കുകയാണ്. മനുഷ്യൻ അതിന് ശ്രമിക്കുന്നത് ശാസ്ത്രത്തിൻ്റെ സഹായത്താലാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊടുങ്കാട്ടിൽ ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യർ, പ്രാകൃത ജീവികളായിരുന്ന ആളുകൾ അല്ലേ, അവർക്ക് ഒന്നും അറിയാത്ത മനുഷ്യർ പതിയെ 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 അവർ ജീവിതത്തിൽ ഓരോന്ന് ഓരോന്നായി കണ്ടുപിടിച്ച് മുൻപോട്ട് നടക്കുകയാണ്. ആദ്യം പാറക്കല്ലുകൾ തമ്മിൽ താമസിക്കാൻ വീടില്ല, ഗുഹകളെ അഭയം തേടുന്നു. പിന്നെ അവർ കരി കൊണ്ടൊക്കെ ആ ഗുഹകളിൽ വരയ്ക്കുന്നു അല്ലേ, അത് ചിത്രരചനയാണ് അവരുടെ. പാറകൾ കൂട്ടിമുട്ടുമ്പോൾ തീ വരുന്നത് അവർ കാണുന്നു, അപ്പോൾ ആഹാരം വേവിക്കാം എന്ന് ചിന്തിക്കുന്നു. കൃഷി അല്ലേ, ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് കണ്ടുപിടുത്തങ്ങളിലൂടെ ശാസ്ത്രം കാലത്തെ കൈപ്പിടിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലമെല്ലാം മറച്ചു വയ്ക്കുന്നു, ശാസ്ത്രമാകട്ടെ കഠിനാധ്വാനത്തിലൂടെ അത് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. ശാസ്ത്രം എന്ന് പറയുമ്പോൾ ശാസ്ത്രജ്ഞര്, പ്രതിഭാധനരായ മനുഷ്യർ അല്ലേ, തലച്ചോറുള്ള മനുഷ്യർ. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാം എത്രയോ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞര് എന്തെല്ലാം കാര്യങ്ങൾ അവർ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇന്നലെ സങ്കൽപ്പത്തിൻ മന്ദാരമലർക്കാവിൽ നിന്നു കൂമ്പിയ കിനാവ് ഇന്നത്തെ കനിയായി. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാരമലർക്കാവ്, മന്ദാരപ്പൂക്കളുള്ള ഒരു കാവ്, ഒരു പൂന്തോട്ടം. ആ സങ്കല്പത്തിൽ നിന്ന് കൂമ്പിയ കിനാവുകൾ ഇന്ന് കനിയായി, ഇന്ന് പഴമായി എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങളെല്ലാം സത്യമായി. ഒരു ഉദാഹരണം ഞാൻ പറയാം. പഴയ കാലത്ത് ഈ ചന്ദ്രനെ കാണുമ്പോൾ ആളുകൾ എന്ത് അത്ഭുതത്തോടെയാണ് നോക്കിയിരുന്നത് അല്ലേ? അവർ പാട്ട് പാടും, അമ്പിളി അമ്മാവ താമര കുമ്പിളിയിലെന്തുണ്ട്, അങ്ങനെയൊക്കെ പാടും. ഇതെന്താണിത്? അവരതിന് പല സങ്കല്പങ്ങൾ നൽകി, അത് ഒരു അത്ഭുത പ്രതിഭാസമായി കണക്കാക്കി. പക്ഷെ പോകെ പോകെ മനുഷ്യനത് കണ്ടെത്തി, ആരാണ് ചന്ദ്രൻ, അതൊരു ഉപഗ്രഹമാണ്, ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നു, അവിടെ ചെന്നു, അതിൻ്റെ ശാസ്ത്ര സത്യങ്ങൾ പഠിച്ചു, അവിടുത്തെ സ്ഥിതികൾ ഗണിച്ചു, അവിടെ ചെന്ന് ചിത്രമെടുത്തു അല്ലേ? അപ്പോൾ ഇന്നലെ കണ്ട സ്വപ്നങ്ങൾ, സങ്കല്പങ്ങൾ എല്ലാം ഇന്ന് യാഥാർത്ഥ്യമാക്കി എന്നാണ്. ഇന്നലെ എന്തെല്ലാം യാത്ര, പഴയ കാലത്ത് ആളുകൾ എങ്ങനെ യാത്ര ചെയ്തിരുന്നത്? കാൽനടയാണ്. എങ്ങനെയാണ് വഞ്ചികളിലൂടെയൊക്കെ അതൊക്കെ കണ്ടുപിടിച്ചത് ആലോചിച്ച് നോക്കൂ. അതിനുശേഷം പാലങ്ങൾ അല്ലേ, ഗതാഗത സൗകര്യങ്ങൾ, അതുപോലെ നമുക്ക് സംസാരിക്കാൻ അല്ലെങ്കിൽ വാർത്താവിനിമയ രംഗത്ത്, എല്ലാ രംഗത്തും ഉണ്ടായ സ്വപ്നങ്ങളാണ്. ഇതൊക്കെ നടക്കുമോ? നമ്മളിന്ന് റോബോട്ടുകൾ, AI അല്ലേ, നിങ്ങൾക്കൊക്കെ വളരെ പരിചയമുള്ളതാണ് അതൊക്കെ. അതൊക്കെ ഒരു കാലത്ത്, ഒരു കഴിഞ്ഞ തലമുറ ഇതൊക്കെ ചിന്തിച്ചിരുന്നോ? മനുഷ്യന് പകരം യന്ത്രങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, മനുഷ്യനെ ഇത്രയധികം സഹായിക്കാൻ ശാസ്ത്രത്തിന് കഴിയുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഇനി വരും തലമുറകൾ കുറച്ചുകൂടി കൂടുതൽ കാര്യങ്ങൾ പഠിക്കും. അതാണ് ഇന്ന് കാണുന്ന സ്വപ്നങ്ങൾ നാളെ സത്യമാക്കാൻ ശാസ്ത്രം സഹായിക്കുന്നു. വാടി വീണേക്കാം നാളെ തയ്യുകൾ, പക്ഷേ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാവൂ. എന്താണ് ഒരു ജീവിതത്തിൻ്റെ ഒരു നൈരന്തര്യത്തെക്കുറിച്ചാണ് കവി പറയണത്. വാടി വീണേക്കാം നാളെ തയ്യുകൾ, തയ്യുകൾ ഒക്കെ വാടി വീണേക്കാം എന്നാണ്. പക്ഷേ പുത്തൻ വാടികൾ, പുതിയ പുതിയ പൂന്തോട്ടങ്ങൾ ഉണ്ടാകണം, ഉണ്ടായേ മതിയാകൂ. എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ തലമുറകൾ ആലോചിച്ച് നോക്കൂ. പൂർവികർ, മുതുമുത്തച്ഛൻ, മുത്തച്ഛൻ, അച്ഛൻ, മകൻ, മകൻ്റെ മകൻ, അങ്ങനെ തുടരുന്ന തലമുറകൾ. ഈ തലമുറകൾ ഇങ്ങനെ യാത്ര തുടരുകയാണ്. അതിൽ മുത്തച്ഛൻ മരിക്കുന്നു, അച്ഛൻ മരിക്കുന്നു, മകൻ മരിക്കുന്നു. പക്ഷെ വീണ്ടും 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 പുതിയ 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 മുളകൾ പൊട്ടുന്നു. വൈലോപ്പള്ളിയുടെ വളരെ മനോഹരമായ കന്നിക്കൊയ്ത്തിലെ ഇതേ ആശയം തന്നെയാണ്. കന്നിക്കൊയ്ത്തിൽ അദ്ദേഹം പറയുന്നത് മരണമാകുന്ന കാലൻ അല്ലേ, പാടത്ത് വിതച്ച എല്ലാം കൊയ്തെടുക്കാൻ വരികയാണ്. സംഹാരദൂതനെ പോലെ വിള കൊയ്ത് പോവുകയാണ്. പക്ഷേ എന്ത് ചെയ്യുന്നു? വിത്ത് ഇത്തിരി ബാക്കിയുണ്ടാകുന്നു. ആ വിത്ത് വീണ്ടും പാകി മുളപ്പിച്ച് പുതിയ ഞാറുകളും പുതിയ വിളയും ഉണ്ടാകുന്നു. അപ്പം മരണത്തിന് ഒരിക്കലും ജീവിതത്തെ തോൽപ്പിക്കാനാവില്ല. എത്ര തോറ്റാലും വീണ്ടും ജീവൻ പൊട്ടി ഉണരുന്നു. അതേ ആശയം തന്നെയാണ് ഇവിടെ. തലമുറകളിലൂടെയുള്ള ഒരു യാത്രയാണ് നരവംശം നടത്തുന്ന യാത്ര. ഇത് ഒരു മനുഷ്യൻ്റെ യാത്രയല്ല, ഒരു വംശത്തിൻ്റെ, ഒരു കുലത്തിൻ്റെ യാത്രയാണ്. അതിൽ കുറേയൊക്കെ നഷ്ടപ്പെട്ടേക്കാം, പക്ഷെ വീണ്ടും പുതിയത് ഉണ്ടാകും. പരിവർത്തനത്തിൻ്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. ആകെ കേൾക്കുന്നത് പരിവർത്തനത്തിൻ്റെ ഞാണൊലിയാണ്, ഞാണൊച്ച അല്ലേ? ആ വില്ലിൻ്റെ ശബ്ദമാണ് ആകെ കേൾക്കണത്. എന്താ അത്? പരിവർത്തനം, മാറ്റത്തിൻ്റെ പുതിയ പുതിയ മാറ്റങ്ങൾ. ഇന്നലെ കണ്ടതല്ല ഇന്ന്, ഇന്ന് കണ്ടതല്ല നാളെ, പുതിയ പുതിയ മാറ്റങ്ങൾ. ഈ ശബ്ദം മാത്രമേ, ശാസ്ത്രത്തിൻ്റെ ഊർജ്ജസ്വലമായ ഈ ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ എന്നാണ്. ആരും തളരുന്നില്ല, തകരുന്നില്ല. മനുഷ്യർ വീണാലും ശാസ്ത്രം പുതിയ പുതിയ മനുഷ്യരിലൂടെ കുതികൊള്ളുന്നു. കേൾക്കുന്നത് പരിവർത്തനത്തിൻ്റെ മുഴക്കം മാത്രം, മാറ്റങ്ങളുടെ മുഴക്കം. ഇന്നലെ ഇല്ലാത്തത് ഇന്നുണ്ട്, ഇന്നില്ലാത്ത സൗഭാഗ്യങ്ങൾ നാളെയുണ്ട്. എല്ലാ മനുഷ്യർക്ക് ശാസ്ത്രം നൽകുന്നു. ചുറ്റിലും പരമാണു മണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയുമീ അന്തരീക്ഷത്തിൽ കൂടി. അതും ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകളാണല്ലേ. സൂക്ഷ്മാണുക്കളിൽ നിന്ന് സൗരയൂഥങ്ങളിലൂടെ, ഗാലക്സികളിലൂടെ ഈ പ്രപഞ്ചത്തിൻ്റെ സത്യങ്ങൾ, ശാസ്ത്ര സത്യങ്ങൾ, എന്താണ് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചം, എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സത്യങ്ങൾ, അതൊക്കെ മനുഷ്യൻ പഠിക്കുകയാണ്. ശാസ്ത്രജ്ഞർ പഠിച്ച് ലോകത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്.
പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറി കേറി എത്തിയ ഞങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ ഈ തലമുറകളുടെ ജൈത്രയാത്ര അല്ലേ, കുറച്ച് പേര് വീഴുന്നു, വീണ്ടും തുടരുന്ന ഈ ജൈത്രയാത്രയിലൂടെ നൂറ്റാണ്ടുകളിലൂടെ മനുഷ്യൻ, ആ പഴയ മനുഷ്യൻ അവിടെ നിന്നിങ്ങനെ നീങ്ങി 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 കൽപ്പടവുകളിലെത്തുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ യാത്രയുടെ ഇടയ്ക്കിടയ്ക്ക് കൽപ്പടവുകളിൽ വന്ന് ചവിട്ടി നിൽക്കുകയാണ്. ഈ കൽപ്പടവുകൾ പൂർവികരിൽ നിന്ന് ലഭിച്ചതാണ് എന്നാണ്. പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കയറി എന്നാണ്. പോയ കാലത്തിൻ്റെ, പോയ ജന്മങ്ങളുടെ പടവുകളിലൂടെ സഞ്ചരിച്ച് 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 ഞങ്ങൾ കൽപ്പടവുകളിൽ കയറി നിൽക്കുന്നു എന്നാണ്. വെള്ളത്തിൽ വീണ് പോവാതെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന കൽപ്പടവുകളിൽ കയറി നിൽക്കുന്നു ഞങ്ങൾ എന്നാണ് കേട്ടോ, മനുഷ്യകുലം എന്നാണ്. അപ്പോൾ കൽപ്പടവുകളുണ്ട്. ഞങ്ങൾ കേൾക്കുന്നത് മാറ്റത്തിൻ്റെ ഞാണൊലി മാത്രമാണ്. ഞങ്ങൾക്ക് ചവിട്ടി നിൽക്കാൻ കൽപ്പടവുകളുണ്ട്. അത് ഞങ്ങളുടെ പൂർവികർ ഞങ്ങൾക്കായി നീട്ടിയതാണ് എന്നാണ്. പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിൻ്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം. ഞങ്ങൾ സഞ്ചരിക്കുകയാണ്, തലമുറകളിലൂടെ സഞ്ചരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്? ഞങ്ങളുടെ ആയുധങ്ങൾ പേനയുണ്ട്. പേന, തൂലിക, എഴുത്ത്, സർഗാത്മകത ഏറ്റവും ശക്തമായ ആയുധം. മനുഷ്യൻ എഴുത്തുകൊണ്ട് നേടാത്തത് ഒന്നുമില്ല. എഴുത്തിന് ഏറ്റവും മനോഹരമായൊരു സത്യമാണത്. ഏറ്റവും മനോഹരമായൊരു കഴിവാണ് എഴുതാനുള്ള കഴിവ്, ഭാവനയ്ക്കുള്ള കഴിവ്. പിന്നെയോ പടവാൾ, അത് ശക്തിയുടെ അടയാളമാണ്, കരുത്തിൻ്റെ അടയാളമാണ്, അധികാരം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള അടയാളമാണ്. ശാസ്ത്രവും അതുപോലെ, അത് ഞാൻ പറഞ്ഞു, ശാസ്ത്രത്തിൻ്റെ സംഭാവനകൾ. പ്രേമവും ഉണ്ട് എന്നാണ്. മാനുഷിക ഭാവങ്ങൾ, വൈകാരികമായ ഉദാത്തമായ വികാരങ്ങൾ, നല്ല മനസ്സുകൾ. അങ്ങനെ ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ കയ്യിലേന്തിയിട്ടാണ് സഞ്ചരിക്കുന്നത്. ഞങ്ങൾ സാംസ്കാരികമായി മുന്നേറുകയാണ്, ഭൗതികമായ നേട്ടം മാത്രമല്ല എന്നാണ്. ഭൗതികമായ നേട്ടം എന്ന് പറഞ്ഞാൽ എന്താ? പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ നമ്മുടെ ജീവിത സൗകര്യങ്ങൾ, നമുക്ക് എന്തൊക്കെയാണ്, വൈദ്യുതി, വെള്ളം എല്ലാം നമ്മുടെ തൊട്ടടുത്താണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, യാത്ര, വിമാനം എല്ലാം ഉണ്ട്. അത് നമ്മുടെ ഭൗതിക നേട്ടങ്ങളാണ്. അതോടൊപ്പം സാംസ്കാരികമായും നമ്മൾ വളരുന്നുണ്ട്. സാംസ്കാരിക നമ്മുടെ മനസ്സുകൾക്കും വികാസം വരുന്നുണ്ട്. പഴയ തലമുറകളിൽ നിന്ന് പുതിയ പുതിയ അറിവുകൾ കിട്ടി ഭാവനയിലൂടെ, പ്രണയത്തിലൂടെ, പ്രേമം എന്ന വികാരത്തിലൂടെ, പ്രേമം എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ഇതിൽ അല്ല ഉദ്ദേശിക്കുന്നത്, ഏറ്റവും ശുദ്ധമായ ഭാവനകളിലൂടെ സാംസ്കാരികമായും ഞങ്ങൾ വളരുകയാണ്, ഭൗതികമായും സാംസ്കാരികമായും വളരുകയാണ്. അങ്ങനെ ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. നേരത്തെ പറഞ്ഞതാണ് ആ ജീവൻ്റെ നൈരന്തര്യം, ആ ചങ്ങല അത് മുറിയുന്നില്ല. ഞങ്ങളിലുണ്ട് ഞങ്ങളുടെ മുത്തച്ഛന്മാർ, അവർ മരിച്ചു പോയിരിക്കാം, പക്ഷെ അവർ ഞങ്ങൾക്ക് അവരുടെ സത്ത്, അവരുടെ ആത്മാവ്, അവരുടെ പ്രാണൻ, അവരുടെ അടയാളങ്ങൾ നൽകിയിട്ടാണ് മറഞ്ഞുപോയത്. ഞങ്ങളത് പൊന്നുപോലെ സൂക്ഷിച്ച് വരും തലമുറകൾക്ക് നൽകുന്നു. അതാണ് നാളെയും മറ്റന്നാളും അത് ബാക്കിയായി നൽകുന്നു.
വരും തലമുറകൾക്കായി ഞങ്ങൾ കാത്തുവെക്കുന്നു എന്നാണ്. അപ്പോൾ മാനവകുലം നശിക്കുന്നില്ല. കഴിഞ്ഞ തലമുറ ഈ തലമുറയ്ക്ക്, ഇന്നത്തെ തലമുറയ്ക്കും ഇന്നത്തെ തലമുറ വരും തലമുറയ്ക്കുമായി അവരുടെ സ്വത്ത്, അവരുടെ ഈ യാത്രയിൽ അവർ നേടിയ നേട്ടങ്ങളെല്ലാം കൈമാറി കൈമാറി പോവുകയാണ്. ഒരാൾ മരിച്ചോട്ടെ, പക്ഷെ 1000 പേർ ഉയർത്തെഴുന്നേൽക്കും. കരളിൻ നാളം കത്തി നീറിയ മെഴുകിൻ്റെ തിരികൾ നൂറായിരം ഉരുകിത്തീർന്നു നീളെ. ആ വഴിയിലേക്ക്, ഈ വഴിയെക്കുറിച്ച് തന്നെ പറയണത്. ഈ വഴിയുടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാ കുറച്ച് പ്രകാശം കാണാം. എന്താണ് ആ പ്രകാശം? മെഴുകുതിരികൾ കത്തി വീണ പ്രകാശമാണത്. ആരാ മെഴുകുതിരികൾ? ഞങ്ങളുടെ പൂർവികരുടെ ഹൃദയമാകുന്ന മെഴുകുതിരികൾ. അത് കത്തി വീണു, അവർ നഷ്ടപ്പെട്ടു, പക്ഷെ അവരുടെ പ്രകാശം അവിടെ ഇപ്പോഴുമുണ്ട്. അത്യധ്വാനം ചെയ്ത ശാസ്ത്രജ്ഞർ, സയൻസിനെ സ്നേഹിച്ചവർ, മറ്റുള്ളവർക്കെല്ലാം നൽകാൻ വേണ്ടി ജീവിതം പോലും ഉഴിഞ്ഞു വെച്ച ആളുകൾ, എത്രയോ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞർ, ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ട ആളുകൾ അല്ലേ, അരിസ്റ്റോട്ടലിനെ പോലെ കൊല്ലപ്പെട്ട ആളുകൾ. കാരണം സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അത് പലപ്പോഴും ആളുകൾ അംഗീകരിക്കണം എന്നില്ല. അപ്പോൾ പ്രാണൻ നൽകി, ജീവൻ നൽകി, മെഴുകുതിരിയെ പോലെ, മെഴുകുതിരി പ്രകാശം നൽകി ഇല്ലാതാകുന്നത് പോലെ അവരവരുടെ സത്യങ്ങൾ, അവർ കണ്ടെത്തിയ സത്യങ്ങൾ ലോകത്തിന് സമ്മാനിച്ചിട്ട്, വെറുതെയല്ല നേരത്തെ പറഞ്ഞതുപോലെ ചങ്കിലെ പതതുപ്പി സമ്മാനിച്ചിട്ട് ഇല്ലാതായവരാണ്. അവരില്ലാതായെങ്കിലും ഞങ്ങളുടെ വഴികളിൽ അവർ പകർന്ന പ്രകാശം, ജീവനാളം ഉണ്ട് എന്നാണ്. നാൽക്കവലകൾ തോറും ഞങ്ങൾ ഈ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ കണ്ടോ പിന്നിൽ. നാൽക്കവലകൾ, നാലും കൂടിയ കവലകൾ അല്ലേ, അവിടെയൊക്കെ ദീപസ്തംഭങ്ങളുണ്ട്, വിളക്ക് കാലുകളുണ്ട് എന്നാണ്. പ്രകാശം പരത്തുന്ന വിളക്ക് കാലുകളുണ്ട്, ശ്രേണികൾ നിരയായിട്ടുണ്ട്, ഒരെണ്ണം രണ്ടെണ്ണം അല്ല, നിരയായിട്ടുണ്ട്. ഈ വിളക്ക് കാലുകളെല്ലാം ഞങ്ങളുടെ പൂർവികർ നൽകിയതാണ് ഞങ്ങൾക്കായി. ഇതിലേ പോകൂ, ഇതിലേ പോകൂ, ഇത്തരം കണ്ടുപിടുത്തങ്ങളിലൂടെ സഞ്ചരിക്കൂ, ഞങ്ങൾ സമ്മാനിച്ചത്, ഞങ്ങൾ നേടിയത് നിങ്ങൾക്ക് സമ്മാനിക്കുന്നു, ഇനി അതുമായി നിങ്ങൾ നീങ്ങൂ എന്ന് പറഞ്ഞിട്ട് വിളക്കുകാലുകളാണത്. അവരുടെ നന്മയും അവരുടെ അധ്വാനവുമാണത്. അവർ ഞങ്ങൾക്ക് നൽകിയ പ്രകാശ ഗോപുരങ്ങളാണത്. ആ വിളക്കുകാലിൻ്റെ പ്രകാശത്തിൽ ഞങ്ങൾ നടന്നു പോകുന്നു. അവരില്ലാതായെങ്കിലും, അവർ മൺമറഞ്ഞെങ്കിലും അവർ നാട്ടിയ ഈ ദീപസ്തംഭങ്ങൾ ഞങ്ങൾക്ക് വഴിതെളിക്കുന്നു. ഞങ്ങളും ദീപസ്തംഭങ്ങൾ നാട്ടും വരും തലമുറകൾക്കായി. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം ഒരു നാളും മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. എത്ര കരുത്തുള്ള ഭാഷ, എത്ര തീവ്രമായൊരു ആഹ്വാനമാണ്. ജീവൻ്റെ ഗാനമാണത്. വൈലോപ്പള്ളി പാടിയ പോലെയുള്ള ജീവൻ്റെ ഗാനം. വരി ഞാൻ ഓർക്കണില്ല, വൈലോപ്പള്ളിയുടെ കവിതയിൽ സമാനമായ ഈ വരികൾ അദ്ദേഹം പാടുന്നുണ്ട്. ഇവിടെ മരിച്ചിട്ടില്ല ഞങ്ങൾ, ഞങ്ങൾ എങ്ങനെ മരിക്കും അല്ലേ? ഞങ്ങൾ മരിച്ചാലും ഞങ്ങളുടെ തലമുറകൾ തുടരും. ഒരു നാളും മരിക്കില്ല ഒടുങ്ങാത്ത സൃഷ്ടിശക്തികൾ. കാലമേ, നിങ്ങൾക്കൊരിക്കലും നിനക്കൊരിക്കലും ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല. നീ എത്ര വേഗം മുന്നേറിയാലും നിന്റെ പുറകെ ഞങ്ങളുടെ തലമുറകൾ ശാസ്ത്രവുമായി കുതിക്കുക തന്നെ ചെയ്യും. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ, പുതിയ പുതിയ വളർച്ചകളിലൂടെ ഞങ്ങൾ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പറക്കും എന്നാണ്. ഇതേ ആശയമുള്ളൊരു കവിതയാണ് കഴിഞ്ഞ വർഷം 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കാനുണ്ടായിരുന്നു, അശ്വമേധം.
ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. അതേ തീവ്രമായ ആവേശവും ആത്മാഭിമാനവും ഈ വരികളിലും നമുക്ക് കാണാം. മനുഷ്യൻ്റെ ശക്തി, മനുഷ്യൻ്റെ കരുത്ത്, മനുഷ്യൻ്റെ നേട്ടങ്ങളിലുള്ള അഭിമാനം, മരണത്തിന് തോൽപ്പിക്കാനാവാത്ത അവൻ്റെ സർഗവൈഭവം, അതൊക്കെയാണ് ഈ വരികളിൽ ഉള്ളത്. ആദി തൊട്ടിന്നോളവും ആയിരം പരിണാമ രീതികൾ കടന്നെത്തും ജീവന്റെ വികാസങ്ങൾ. പരിണാമ സിദ്ധാന്തം അല്ലേ? രൂപപരിമാ മാറ്റത്തിലൂടെ പുതിയ പുതിയ ജന്മങ്ങളിലൂടെ ആളുകൾ ആവേശിക്കുന്ന പരിണാമ, ആളുകൾക്കുണ്ടാകുന്ന പുതിയ പുതിയ ജന്മങ്ങൾ അല്ലേ? കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായത്. അങ്ങനെയുള്ള കണ്ടെത്തലുകൾ, പരിണാമ സിദ്ധാന്തം അതാണ്. ജീവന്റെ ഓരോ ഓരോ പുതിയ വെട്ടങ്ങളിലൂടെ, ഓരോ പുതിയ വികാസങ്ങളിലൂടെ മനുഷ്യൻ നടത്തുന്ന നേട്ടങ്ങൾ, പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പരിണാമ സിദ്ധാന്തം. ചങ്ങലത്തുടർ പോലെ കൊളുത്തിക്കൂട്ടിപ്പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. ചങ്ങല നേരത്തെ പറഞ്ഞതാണ്. ചങ്ങലയുടെ കണ്ണികളുണ്ടല്ലോ, കണ്ണികൾ മുറിയുന്നില്ല, തലമുറകളിലൂടെ കണ്ണികൾ തുടരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മുത്തച്ഛൻ, അച്ഛൻ, മകൻ, മകൻ്റെ മകൻ, ചങ്ങലക്കണ്ണികളാണ്. ആ ചങ്ങലക്കണ്ണികളിലൂടെ സംസ്കാരവും പകരുന്നു. ഞങ്ങളുടെ ഭാവന, നേരത്തെ പറഞ്ഞില്ലേ പേന, ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ എഴുത്തുകൾ, ഞങ്ങളുടെ സാഹിത്യം എല്ലാം ഞങ്ങൾ പകർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ സംസ്കാരവും സൃഷ്ടിക്കുന്നു. ഞങ്ങളുടെ സംസ്കാരം നഷ്ടപ്പെടുന്നില്ല. പുതിയ പുതിയ സംസ്കാരങ്ങൾ, പഴയ സംസ്കാരങ്ങൾ പുതിയ തലമുറയ്ക്ക് കൈമാറുന്നു. അങ്ങനെ മാനവ പുരോഗതിയുടെ സംസ്കാരത്തിൻ്റെ വഴികളിലും ഞങ്ങൾ മുന്നേറുന്നു. ശാസ്ത്ര വഴികളിലൂടെയും മുന്നേറുന്നു, സംസ്കാര വഴികളിലൂടെയും കാലത്തിനൊപ്പം ഞങ്ങൾ നടക്കുന്നു. ഞങ്ങളിൽ രൂപം കൊള്ളൂ നിമിഷം തോറും കാലം, ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദന സമാഹാരം. കാലത്തെ ഞങ്ങളിതാ ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു എന്നാണ്. ഞങ്ങൾ അടയാളപ്പെടുത്തുന്നു. ഞങ്ങളുടെ സ്പന്ദനം, സ്പന്ദനം മിടിപ്പാണ്, ഹൃദയമിടിപ്പുകൾ. ഹൃദയമിടിപ്പുകൾ ഞങ്ങൾ ഈ കാലത്തിൽ അടയാളപ്പെടുത്തിയിട്ടാണ് കടന്നു പോകുന്നതെന്നാണ്. ഞങ്ങൾ നേടുന്നതെല്ലാം കാലത്തിൽ അടയാളപ്പെടുത്തിയിട്ടാണ്, ഞങ്ങളുടെ അടയാളങ്ങൾ ഇവിടെ സൂക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. ഞങ്ങൾ ഒരിക്കലും മരിക്കുന്നില്ല. ഞങ്ങളിൽ രൂപം കൊള്ളൂ നിമിഷം തോറും കാലം. ഞങ്ങളിലാണ് കാലം രൂപം കൊള്ളുന്നത്. ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദനം, പ്രാണസ്പന്ദനം ജീവൻ്റെ മിടിപ്പ്, അതിന് സമാഹാരം, അതിൻ്റെ കൂട്ടം, ഞങ്ങളുടെ ജീവൻ്റെ മിടിപ്പുകൾ ഞങ്ങൾ അടയാളപ്പെടുത്തുന്നു കാലത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യൻ്റെ സർഗാത്മകത, മനുഷ്യൻ്റെ ശാസ്ത്ര നേട്ടങ്ങൾ, മനുഷ്യൻ കൈവരിച്ച സകല പുരോഗതികളും അതിനുള്ള വിജയ കാഹളനാദമാണ് ഈ കവിത. അത്ര മനോഹരമായ മനുഷ്യശക്തിയിൽ വിശ്വസിച്ച ഒരു കവിയുടെ ഉണർത്തുപാട്ടാണ്, മനുഷ്യനു വേണ്ടി പാടിയ ഉണർത്തുപാട്ടാണ് ഇത്. ഈ പാഠത്തിലെ ചോദ്യോത്തരങ്ങൾ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എഴുതിയെടുക്കാം. ഇനി എന്തെങ്കിലുമൊക്കെ ഈ പാഠത്തിൽ നിന്ന് മനസ്സിലാകാത്ത കാര്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞത് അത്ര ലളിതമായിട്ട് ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു പാഠമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ എന്തെങ്കിലും മനസ്സിലാകാനുണ്ടെങ്കിൽ, ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ എനിക്കറിയാവുന്നതുപോലെ പറഞ്ഞു തരാം. അതുപോലെ ഇതിനകത്തെ വ്യാകരണ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തരാം. അപ്പോൾ ഓക്കെ.